ശ്രീ രാധാകൃഷ്ണൻ, നമ്മളെല്ലാവരും ആദരിക്കുന്ന നമ്മുടെ ഉദ്ഘാടകൻ, ആമുഖ പ്രസംഗം ചെയ്ത ശ്രീ കെ പി മോഹനൻ, സെക്രട്ടറി ശ്രീ സാനു, എൻ്റെ സുഹൃത്തായ കൗൺസിലർ മേരി പുഷ്പം, ഇവിടെ ആ, നമ്മുടെ സുഹൃത്തുക്കൾ, അവർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ശ്രീ പിണറായി വിജയൻ, ആ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് കൂടുതൽ മാധ്യമക്കാർ എൻ്റെ ചെവിയിൽ എത്തിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നൊരു മഹാൻ വ്യക്തിയെ ഓർക്കാനാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. നൂറ്റിയെട്ട് വർഷം മുമ്പ് ഒരു ചെറുപ്പപ്രായത്തിൽ മുപ്പത്തിയേഴ് വയസ്സായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഈ ലോകം വിട്ടുപോയി. ആ മുപ്പത്തേഴ് വ- വ- വർഷത്തിൽ അദ്ദേഹം ചെയ്ത ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ശരിക്കും വായിച്ചാൽ അതിശയമാണ്. ഇരുപത്തിയഞ്ച് പുസ്തകം അദ്ദേഹം പബ്ലിഷ് ചെയ്തു. നാലഞ്ച് പത്രത്തിനെയും മാഗസീനെയും അദ്ദേഹം എഡിറ്റ് ചെയ്തു. അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു പോരാളിയായിട്ട് അദ്ദേഹം വാദിച്ചു. ഓരോരോ കാര്യങ്ങൾ ചെയ്തു എന്നിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് നാലഞ്ച് പ്രാവശ്യം മാറേണ്ടി വന്നു. അവസാനത്തിൽ അദ്ദേഹത്തിന്റെ മാതൃഭൂമിയായ തിരുവിതാംകൂറിനെ വിട്ടിട്ട് മദ്രാസ് വരെ പോകേണ്ടി വന്നു. അവസാനത്തിൽ ശ്രീ മോഹൻ പറഞ്ഞ പോലെ അദ്ദേഹം ഇവിടെയല്ല വരാൻ സാധിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മളെല്ലാവരും മനസ്സിലും ഇപ്പോഴും ഉണ്ട്. ഞാൻ നിങ്ങളുടെ പ്രതിനിധിയായി വന്ന ശേഷം അദ്ദേഹത്തിനെ പല അവസരത്തിൽ ഓർക്കാനുള്ള എനിക്ക് ഈ ഈ ഈ അവസരമുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെ കുറിച്ച് വായിക്കാനും പഠിക്കാനും ഈ പതിനഞ്ച് കൊല്ലം എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ മുമ്പിൽ സംസാരിച്ച സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനെ നമ്മൾ ഓർക്കുമ്പോൾ അതിനൊപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമുക്ക് ഓർക്കണം. എങ്ങനെയാണ് നമ്മൾ ഈ രാജ്യത്തിന്റെ മാധ്യമക്കാരെ സുരക്ഷിതമായിരിക്കുക, എങ്ങനെയാണ് ഫ്രീഡം ഓഫ് the press സ്ഥാപിക്കുക? നമ്മൾക്കറിയാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് വടക്കൻ ഭാരതത്തിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട വലിയ വെല്ലുവിളികളുണ്ട്. നിങ്ങൾക്കറിയാം, ആദ്യത്തെ തവണയാണ് ഭാരത ചരിത്രത്തിൽ ഒരു മലയാളി ജേർണലിസ്റ്റിനെ രണ്ട് വർഷം ജയിലിലിട്ട് ബെയിൽ കൊടുക്കാതെ ചാർജ് കൂടി കൊണ്ടുവരാതെ യു എ പി എന്റെ എതിരായിട്ട് ആ, അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നത്. അവസാനത്തിൽ കോടതികളാണ് അദ്ദേഹത്തിനെ റിലീസ് ചെയ്യിപ്പിച്ചത്. ഇതുപോലെ തന്നെ പല അവസരത്തിൽ ജേർണലിസ്റ്റ് ജയിലിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. പല അവസരത്തിൽ സർക്കാരിനെ എതിരെ എഴുതുന്ന ചില പബ്ലിക്കേഷൻസും അവരുടെ മാ- പിന്നെ മാധ്യമക്കാരെയും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ കാര്യത്തിൽ പല മാധ്യമ സ്ഥാപനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അവരുടെ ജീവിതം കുറച്ച് എളുപ്പമാകും സർക്കാർ ഇഷ്ടപ്രകാരം വരെ അവർ എഴുതിയാൽ. അതുകൊണ്ടാണ് വടക്കൻ ഭാരതത്തിൽ ഈ ഗോദി മീഡിയ എന്നൊരു സംസാരം വന്നിരിക്കുന്നത്. ഗോദി എന്ന് പറഞ്ഞാൽ മടിയിലാണ്, സർക്കാരിന് മടിയിലിരിക്കുന്ന ഒരു മാധ്യമക്കാരാണ് ചിലവര്, ഭൂരിപക്ഷം എന്ന് കൂടി ആൾക്കാർ പറയുന്നുണ്ട്. ഒരേ സമയത്ത് ഓൺലൈൻ ജേർണലിസമാണ് നമ്മളുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത്. അവർക്ക് ഇതുവരെ ധൈര്യത്തോടെ, കാരണം അവർക്ക് വലിയ ഉടമസ്ഥന്മാരൊന്നുമില്ല, ടാക്സുകാരും ഇ ഡിക്കാരും വന്നിട്ട് അവരെ ശല്യപ്പെടുത്താൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അവർ അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ധൈര്യത്തോടെ എഴുതുന്നു. പക്ഷേ അതിനെതിരും കൂടി എൻ്റെ സുഹൃത്തിൻ്റെ മന്ത്രാലയം I T rules ഇറക്കിയിട്ടുണ്ട് ഇന്നാണ്. അതിനെയൊക്കെ നടപ്പിലാക്കുമ്പോൾ നമുക്ക് കാണാം എന്തായിരിക്കും നമ്മളുടെ മാധ്യമക്കാരുടെ ഭാവി. അതുകൊണ്ട് ഈ കഷ്ടകാലം അനുഭവിക്കുമ്പോൾ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രകടന പത്രിക കമ്മിറ്റിയുടെ അംഗമായി ഞങ്ങളോട് പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു വന്നാൽ, കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വന്നാൽ ഒരു സംശയവുമില്ല, നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോ പാസ്സാക്കി നിങ്ങൾക്ക് ശക്തി തരും. നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം ഞങ്ങൾ സുരക്ഷിതമായി ഞങ്ങൾ നിർത്തും. പല കാര്യങ്ങളും ഇനി പറയാനുണ്ട് അദ്ദേഹത്തിന്റെ ഓരോരോ അനുഭവത്തെക്കുറിച്ച്. പക്ഷെ ഇതല്ല സമയം. വക്കം മൗലവി അദ്ദേഹത്തെ എങ്ങനെ നിന്നു? ഈ കാലത്ത് ഉടമസ്ഥന്മാരും മുതലാളികളും ധൈര്യമുള്ള പത്രപ്രവർത്തകരെ ചതിച്ചിട്ട് അവർ സ്വന്തം താല്പര്യങ്ങൾ നോക്കുന്നു നോക്കുന്ന കാലത്തിൽ നമുക്ക് സ്വദേശാഭിമാനിയുടെ അനുഭവം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉടമസ്ഥനായ വക്കം മൗലവി എത്ര കഷ്ടപ്പെട്ടിട്ടും കൂടി, അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫിസ്കേറ്റ് പോയിട്ടും കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ എഡിറ്ററെ പിന്തുണ കൊടുത്തു. ഇതൊക്കെ നമുക്ക് ഓർക്കണം. ഇതാണ് ഒരു മാതൃക. അദ്ദേഹത്തിന്റെ ജീവിതമേ ഒരു മാതൃകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓരോരോ അനുഭവം നിങ്ങൾ എല്ലാവർക്കും, നിങ്ങളുടെ ഈ പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം. ഇതാണ് നമ്മുടെ രാജ്യത്തിൽ നമ്മൾക്ക് വീണ്ടും ആവശ്യമുള്ളത്. പിന്നെ ഇന്ന് ആദ്യത്തെ തവണയാണ് രാധാകൃഷ്ണൻ ജി ഈ പുതിയൊരു ആവശ്യം ആവശ്യപ്പെട്ടത്. ഇതുവരെ ഇങ്ങനൊരു അഭ്യർത്ഥന എനിക്ക് കിട്ടിയിട്ടില്ല. ഉറപ്പമായിട്ട് ഇതിനെ പഠിക്കാനും നിങ്ങൾ ആരെങ്കിലും എം പി ആയി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ലിമിറ്റ്സ് നിങ്ങൾക്കറിയാമല്ലോ. എം പിയുടെ സ്വന്തം കാശല്ല ഇത്. ഇത് നമ്മുടെ സർക്കാരിൻ്റെ പൈസ കൊടുക്കുമ്പോൾ ചില നിയമങ്ങളുണ്ട്. കേന്ദ്ര നിയമങ്ങൾ എം എൽ എക്ക് പിന്നെ പാലിക്കുന്ന നിയമങ്ങൾ പോലെയല്ല, ചില വേറെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമുള്ള ടെക്നിക്കൽ സാങ്ഷൻ, അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ ശരിയാക്കാമെന്നും ഞാനും നിങ്ങളൊപ്പം വാക്ക് പറയുന്നു. പക്ഷെ ഒരിക്കൽ കൂടി മറക്കണ്ട, വലിയ തുക കൊടുക്കാനില്ല. എം പി എം എൽ എമാർക്ക് ആറ് കോടിയിലോ നിയോജക മണ്ഡലത്തിൽ, എം പിക്ക് ആകെ ഒരു അമ്പത് ലക്ഷമേ ഉള്ളൂ ആ ആറ് കോടിയുടെ. കാരണം ഞങ്ങൾക്ക് ഏഴ് നിയോജക മണ്ഡലത്തിലത്തെ അഞ്ച് കോടി, അതിലത്തെ ഇരുപത്തഞ്ച് ശതമാനം എസ് സി എസ് ടി പ്രോജക്റ്റിന് മാത്രം. അതുകൊണ്ട് അവസാനത്തിൽ മൂന്നര കോടി നിങ്ങൾ ഏഴ് വഴിക്ക് വിതരണം ചെയ്താൽ അമ്പത് ലക്ഷമേ ഉള്ളൂ ഓരോ സ്ഥാപനം. നെയ്യാറ്റിൻകരയിൽ ഒരു വർഷത്തെ ചെലവാക്കാൻ അമ്പത് ലക്ഷം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എം പി ഫണ്ടിനൊക്കെ അഞ്ചാറ് ഏഴ് ലക്ഷത്തിന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുന്നത്. വലിയ തുക കൊടുത്തു കഴിഞ്ഞാൽ നൂറായിരം ആൾക്കാർ അസന്തുഷ്ടമായിരിക്കും. പക്ഷെ ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ആവശ്യത്തിന് നിങ്ങളുടെ ആ, നമ്മളുടെ ആ, മോഹൻ ജി പറഞ്ഞൊരു കാര്യത്തിൽ ഞാനൊരു വാക്ക് ചേർത്തട്ടെ. ആ വാക്കാണ് ഇപ്പൊ പറയാൻ പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞില്ലേ ജനക്കൂട്ടം ജനസ ജനസമുദായത്തിന് വ്യ- വ്യത്യാസം. ജനസമുദായത്തിൽ ഒരു കാര്യം കൂടിയുള്ളത് എന്താണ്? സഹോദാര്യം. ആ സഹോദാര്യമാണ് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത്. മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും ഒരുപക്ഷെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ ഇടയിലും അതിനൊപ്പം തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട ആ സഹോദാര്യം നമ്മളും ഇന്ന് നിങ്ങളുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി കാണിക്കുന്ന ഒരു വാക്ക് തന്നിട്ട് എന്നെ ക്ഷണിച്ച് നന്ദി പറഞ്ഞ് വാക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ ഹിന്ദ്.